ദുൽഖർ സൽമാൻ വിക്രം ചിത്രത്തിൽ ഒഡീഷൻ എന്ന് പറഞ്ഞ തിരുവനന്തപുരത്ത് ഇരുന്നൂറ് രൂപ വീതം ഫീസ് വാങ്ങി തട്ടിപ്പ്. കാസർഗോഡ് നിന്ന് വരെ എത്തിയ അഭിനയ അഭിനയത്തിനായി താല്പര്യമുള്ള വ്യക്തികൾ ഇതിൽ പെട്ടുപോയി എന്നുള്ളതാണ് നമ്മളോടൊപ്പം ചേരുന്നത്. കാസർഗോഡ് നിന്ന് ഇതിൽ അഭിനയ മോഹവുമായി വന്ന സബീൽ അലി ഖാനാണ്. നമസ്കാരം, എന്താണ് സംഭവിച്ചത്? കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ വന്നി തിരുവനന്തപുരം വരെ വന്നിരിക്കുകയാണ്. എന്താണ് തട്ടിപ്പ്? എന്താണ്
തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ ഒരു സീരിയൽ ഓഡിഷനിലാണ് എനിക്ക് നമ്പർ കിട്ടിയത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂവി ഓഡിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണോ, എൻ്റെ പാഷൻ തന്നെ അതാണ്. അപ്പോൾ പറഞ്ഞു ഒരു മൂവി ഉണ്ട്, നല്ലൊരു ക്യാരക്ടറാണ്, ഞാൻ ഡയറക്ടറിനോട് ഫോട്ടോ അയച്ചിട്ട് സെലക്ട് ചെയ്ത ആൾക്കാരാണ് ഇവിടെ വരുന്നത്, അപ്പോൾ എന്തായാലും വരാൻ പറ വന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ബുക്ക് ട്രെയിനിങ് ഒക്കെ നോക്കി ട്രെയിൻ ബുക്കിംഗ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് വരാൻ പറ്റൂല, അപ്പോൾ എന്തായാലും വരണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വരുമ്പോൾ ഇരുന്നൂറ് രൂപ ഒന്ന് രജിസ്ട്രേഷൻ ഫീസ് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും എത്താൻ നോക്ക്, എന്തായാലും കിട്ടുന്ന ചാൻസാണ്, കളയണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
വിക്രം എന്നോടൊപ്പമാണ് എന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ ആഗ്രഹം തോന്നി അല്ലേ?
അതെ, ആഗ്രഹം തോന്നി. വിക്രമിൻ്റെ കൂടെയൊക്കെ നല്ല ഷോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് എന്നോട് പറഞ്ഞത്.
ഓക്കെ, എന്നിട്ട് അതിനുശേഷം എന്താണ്, അതായത് തിരുവനന്തപുരം തിരുവനന്തപുരം എന്ന് പറയുന്നത് കാസർഗോഡ് തെക്കേ അറ്റത്താണ്, നിങ്ങളങ്ങ് വടക്കേ അറ്റത്തുള്ളവരാണ്.
അതെ
ഈ ഒരു ഇരുന്നൂറ് രൂപയുടെ പേരിലാണ് തിരുവനന്തപുരത്തെ പ്രസ് ക്ലബ് ആസ്ഥാനമാക്കിയാണ് അവിടെയായിരുന്നു ഈ ഓഡീഷൻ നടന്നത് അല്ലെ?
അതെ അതെ പ്രസ്
അത് നേരത്തെ ഇവരോട് പറയുന്നു, രാവിലെ എട്ട് മണി മുതൽ തുടങ്ങിയ ഓഡീഷനാണ്. ഇതിൽ കൊച്ചു കുട്ടികളടക്കം നിരവധി പേർ പങ്കെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. ഏകദേശം ഇരുന്നൂറിൽ മുന്നൂറിലധികം പേർ ഇരുന്നൂറ് രൂപ രജിസ്ട്രേഷനിൽ ഇവിടെ വന്നു.
അതെ, വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞു നിൻ്റെ ഏജിലുള്ള ആൾക്കാർ, അതാ ഒരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി എയ്റ്റ് ആ ഒരു നിൻ്റെ ഒരു ഏജിലുള്ള ആൾക്കാർ മാത്രമാണ് സെലക്ട് ആയിട്ടുള്ളത്, അങ്ങനെയുള്ള ആൾക്കാരാണ് ആ ഓഡിഷൻ ആയിരുന്നു എന്നാണ് അവർ പറഞ്ഞത്.
അതായത് ഇത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവർക്കുള്ളൊരു ഓഡീഷൻ ആയിരുന്നോ പറഞ്ഞു?
എന്നോട് പറഞ്ഞ എൻ്റെ ഏജിലുള്ള ആൾക്കാർ, എൻ്റെ അവിടെ എനിക്ക് കുട്ടികളെ കണ്ടു, വലിയ മുതിർന്നവരെ കണ്ടു, എല്ലാവരെയും കണ്ടു.
ഓക്കെ,
അപ്പോൾ എൻ്റെ ഏജ് ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചപ്പോൾ അതിനും ആൻസർ തരുന്നില്ല.
നിങ്ങൾ എവിടെയെങ്കിലും ഓഡീഷന് പോകുമ്പോൾ ഇരുന്നൂറ് രൂപ നൽകാറുണ്ടോ?
ഞാൻ കുറേ ഓഡിഷന് പോയിട്ടുണ്ട്, ഇന്നേ വരെ ഒരു രൂപ പോലും ഞാൻ ഓഡിഷന് വാങ്ങിയിട്ടില്ല.
ഓഡീഷന് വാങ്ങിക്കാറില്ല. അത് സത്യത്തിൽ നിയമവിരുദ്ധമാണെന്നുള്ളതാണ് നമുക്ക് അറിയാവുന്നത്. പ്രത്യേകിച്ച് ഓഡീഷൻ എന്നൊക്കെ പറഞ്ഞാൽ സിനിമയുടെ പ്രത്യേകിച്ച് ഈ മുഖ്യ മുൻനിര നായകന്മാരെ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അതിലൊരു ആഗ്രഹം പ്രകടിപ്പിക്കും അല്ലെ? അതിനിവർ ചൂഷണം ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഈ ഒരു ക്വസ്റ്റ്യൻസിനൊന്ന് ക്ലാരിഫൈ തരാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഫേക്ക് ആണെന്ന് തന്നെയാണ് തോന്നുന്നത്.
എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഇവിടം വരെ എത്തിയത്?
ഞാൻ സാധാരണ ഇങ്ങനെ ഓഡിഷൻ പോകുമ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ പറയാറുള്ളതാണ്. അപ്പോൾ ഞാൻ ട്രെയിനും കാര്യങ്ങളൊക്കെ ബുക്കിംഗ് ചെയ്തിട്ട് അങ്ങനെയാണ് വരാറ്. ഇവർ അർജൻറ്റായിട്ട് ഒരു ദിവസം ഇന്നലെ അല്ല ആ ഇന്നലെ ഉച്ചയ്ക്ക് എന്നോട് പറഞ്ഞ് നാളെ എത്തണം എന്ന് പറഞ്ഞിട്ട് അത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും അവർ എന്തായാലും ഇത് നിനക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, കിട്ടും, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡയറക്ടറിനോടെന്ന് പറഞ്ഞിട്ട് ആ ഒരു മോഹത്തിൽ ഞാൻ ജനറലൊക്കെ സീറ്റും കിട്ടാഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഈ പതിനഞ്ച് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ഈ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടിയാണോ ഈ പതിനഞ്ച് മണിക്കൂർ ട്രാവൽ ചെയ്ത് താങ്കൾ ഇവിടെ വരുത്തിയത്?
അതാ ഞാൻ പറഞ്ഞത്, അവർ അവരുടെ ലക്ഷ്യം ഇരുന്നൂറ് രൂപയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് തന്നെ ഗൂഗിൾ പേ ഇട്ട് കൊടുത്തേനെ. അപ്പോൾ ഇത്ര ഒരു കഷ്ടപ്പാട് ഇനി എനിക്ക് എന്തായാലും ഇത് ഫേക്ക് ആണെങ്കിൽ ഞാൻ ഇതിൻ്റെ പിന്നാലെ എന്താണെന്ന് ഞാൻ എന്തായാലും നിയമപരമായിട്ട് ഞാൻ നടപടിയെടുക്കാനാണ് തീരുമാനം.
നിയമപരമായിട്ടും കൂടെ നടപടി. ഇന്ന് സബീൽ പോകുമ്പോൾ അവിടെ കണ്ട കാഴ്ച എന്താണ്? ക്ഷമിക്കണം, ഈ അതായത് നാല് മണിക്കാണ് സബീൽ അവിടെ എത്തുന്നത്.
ആ
അപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നുള്ളൊരു രീതി എങ്ങനെയായിരുന്നു?
ആദ്യം ഞാൻ പോയപ്പോൾ അവിടെ ഒരു ഫോം തന്നിട്ടുണ്ടായിരുന്നു. നെയിം, ഏജ്, അഡ്രസ്സ് ഇതൊക്കെ ഉള്ള ഒരു ഫോം ഫില്ല് ചെയ്തു. പിന്നെ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. പാസ്
എത്ര എത്ര പേരടങ്ങുന്ന സംഘമാണ് ഉണ്ടായിരുന്നത്?
അവർ ഒരു മുന്നൂറോളം പേരുണ്ടാവുന്ന എന്നാണ് പറഞ്ഞത്. രാവിലെ എട്ട് സംഘാടകർ എൻ്റെ ഇതിലൊരു നാലഞ്ച് പേരുണ്ടായിരുന്നു.
അല്ല, ഈ സംഘാടകർ എത്ര പേരുണ്ടായിരുന്നു എന്നാണ്? പെണ്ണുങ്ങളടക്കമുള്ളവരാണോ, സ്ത്രീകളടക്കമുള്ളവരാണോ?
സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല, പുരുഷന്മാരാ.
ഇല്ല, എല്ലാവരും പുരുഷന്മാരാണ്. ഇവരെയൊക്കെ പരിചയപ്പെടുത്തിയോ? ഇവരാരാണ്?
ഇല്ല ഇല്ല, പരിചയപ്പെടുത്തിയിട്ടൊന്നുമില്ല.
ഏതെങ്കിലും അതായത് സിനിമയുടെ ഡയറക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചെറിയ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരാണോ?
അല്ല അല്ല, എനിക്ക് ഇന്നേ വരെ കാണാത്ത ആൾക്കാരാണ്. ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയ ആൾക്കാരും എല്ലാം എനിക്ക് തോന്നി. ഇത്ര വലിയൊരു മൂവി എന്ന് പറയുമ്പോൾ നമുക്ക് അറിയുന്ന ഒരു ഡയറക്ടർ അല്ല ഉണ്ടായിരുന്നത്. അപ്പോൾ മുഖപരിചയമുള്ള ആരും അവിടെ ഉണ്ടായിരുന്നില്ല.
മാത്രമല്ല, ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം പെട്ടെന്ന് ഇവർ കടന്നു കളയുന്ന ഒരു ഇതും കൂടെ നമ്മൾ കേട്ടു. അതെന്താണ് സംഭവം?
അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം രാവിലെ മുതൽ എല്ലാവരെയും ഈ ആക്ടിങ് ചെയ്യിപ്പിക്കുന്ന കുറച്ച് ടൈം എടുത്തിട്ടായിരുന്നു ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ച് പുറത്ത് അവർ ഈ പത്രപ്രവർത്തകരെ പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് എന്നെ നമ്മളെ കണ്ടത് കൊണ്ട് അവർ പെട്ടെന്ന് പെട്ടെന്ന് ഞാനൊക്കെ അഭിനയം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മതി വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളിവിടുന്നതായിരുന്നു ഉണ്ടായിരുന്നത് ബാക്കിയുള്ള പേരെല്ലാം.
പെട്ടെന്ന് അതായത് ഇവരുടെ ഉദ്ദേശം ഈ ഒരു പണം കീശയിലാക്കുക എന്നതിനപ്പുറത്തേക്ക് ഇവരാരെങ്കിലും സെലക്ട് ചെയ്ത് കൃത്യമായി അവരുടെ അഭിനയം നോക്കി ഒന്ന് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം ഇവർക്ക് ഇല്ലാത്തതായി തോന്നിയോ?
ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ആക്ടിങ് കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ആക്ടിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പേ ഇവർ മതി, ഞാൻ പറഞ്ഞു ഇതായില്ലല്ലോ കുറച്ചുകൂടി എനിക്ക് ഇതാകാനുണ്ട്.
അങ്ങനെ പറഞ്ഞു അല്ലെ?
ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ടൈമില്ല, ആറ് മണി വരെയാണ് പറഞ്ഞത്. അത് പറഞ്ഞത് നാലേ മുക്കാലിനാണ്. ആകെ നാലഞ്ച് പേര് ബാക്കിയുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും പോയി. അപ്പോൾ ഇത്ര നാലഞ്ച് പേർക്കും വേണ്ടിയിട്ട് ഈ ഒരു മണിക്കൂറൊക്കെ ആ വിഷയം അത് ഇതാണ്.
എന്തായാലും ഒരുപാട് സിനിമ മോഹികളായിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്, അല്ലെങ്കിൽ നിരവധി പേർ ഇതിനു വേണ്ടി വളരെ പാഷനേറ്റ് ആയിട്ട് വളരെ വലിയ ആഗ്രഹത്തോടെയൊക്കെ കടന്നു വരുന്നവരാണ്. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലായിരിക്കണം ഇത്തരത്തിലുള്ള ഓഡീഷൻസ് ഒക്കെ നടത്തേണ്ടത്. അവരെ അവരെ കൊണ്ട് തന്നെ ചെലവ് ചെയ്യിപ്പിച്ച് അവരിൽ നിന്നൊരു രജിസ്ട്രേഷൻ ഫീസ് വാങ്ങി അത്തരത്തിലൊരു ഓഡീഷനും ഇതുവരെ ഈ അല്ല ഈ ഒരു ഇത്രയും വർഷത്തിനിടയ്ക്ക് താങ്കളുടെ അനുഭവത്തിൽ പോലും ഇല്ല അല്ലെ? അങ്ങനെ
ഇല്ല ഇല്ല, എനിക്കിത് തോന്നുന്നത് ഒരു മുന്നൂറ് പേരെന്നൊക്കെ പറയുമ്പോൾക്ക് ഇരുന്നൂറ് രൂപ കിട്ടുമ്പോൾ അത് നല്ലൊരു എമൗണ്ട് തന്നെയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അത് ഒരു ദിവസം കൊണ്ട് കിട്ടുകയാണ്,
അത് പല സ്ഥലത്തും നട ഒരു ദിവസം അത് ചിലപ്പോൾ നാളെ വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
അവ ഇങ്ങനെ പോകുമ്പോൾ അതൊരു
അതായത് അതാണ് അതിന്റെ ശരിയായ രീതി. അതായത് ഒരു ദിവസം കൊണ്ട് തന്നെ ഇവർക്ക് ഏകദേശം ലക്ഷങ്ങളോളം ഇതിൽ നിന്ന് തന്നെ തട്ടിയെടുക്കാം. ഇന്ന് തിരുവനന്തപുരത്താണെങ്കിൽ മറ്റൊരു ദിവസം മറ്റൊരു അനൗൺസ്മെന്റ്. നിങ്ങൾക്ക് ഇത് എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു അറിയിപ്പ് ലഭിക്കുന്നത്? അത് ഓഡിഷൻ ഗ്രൂപ്പ് ഉണ്ടോ, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ടോ, എന്താണ് സംഭവം?
ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കുറച്ച് ഗ്രൂപ്പ്സിൽ ഞാനുണ്ട്. അപ്പോൾ അതിൽ ഒരു പോസ്റ്റർ, സീരിയലിൻ്റെ ഒരു പോസ്റ്റർ വന്നിട്ടാണ് ഈ ഒരു നമ്പർ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ വിളിക്കണമെന്ന്. അപ്പോൾ പറഞ്ഞു നീ പറഞ്ഞത് കൊണ്ട് നീ എവിടെയും വരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വിളിച്ചത്, നീ ഇത് മിസ് ചെയ്യണ്ട, നിനക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും. എന്നിട്ട് വരാൻ നേരം ഞാൻ പറഞ്ഞു ഞാൻ കൂടുതൽ ആക്ടിങ് ഒന്നും ചെയ്തില്ല, പിന്നെ എങ്ങനെയാണ് സെലക്ട് ചെയ്തത്? ഞാൻ ഡയറക്ടറിനെ സംസാരിച്ചിട്ടുണ്ട്, വിളിക്കും വിളിക്കും എന്ന് പറഞ്ഞു എന്നോട്.
ഇതെന്തായാലും ഓഡീഷനൊക്കെ പോകുന്നവർ, ഈ വിവിധ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ പോകുന്നവർ അതിൻ്റെ ഒരു നിജസ്ഥിതി, അതിൻ്റെ സത്യാവസ്ഥ കൂടി മനസ്സിലാക്കി പോകണം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും, ഇപ്പോൾ ഇരുന്നൂറ് രൂപയാണ് പോയതെങ്കിൽ മറ്റ് പല രീതിയിലുമുള്ള ചൂഷണത്തിനൊക്കെ ഇത് ഇടയാക്കാനുള്ളൊരു സാധ്യത കൂടിയുള്ളൊരു ഫീൽഡ് കൂടിയാണ്. അതുകൊണ്ട് കൃത്യമായ അതിൻ്റെ ജെന്യുവിനിറ്റിയുള്ള കാര്യങ്ങൾ ഈ മുൻനിര നായകന്മാർ തന്നെ അവരുടെ പേജിൽ തന്നെ സാധാരണ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അല്ലേ? അതായത് ഇപ്പോൾ ദുൽഖർ സൽമാൻ ആയിരുന്നാലും വിക്രം ആയിരുന്നാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പേജുകളിൽ അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടർമാർ തന്നെ ഓഡീഷൻ ഇത്രാം തീയതി ഇന്ന ദിവസം ഇവിടെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഇനി പരിഗണിക്കണം അല്ലേ സാധാരണ പോകുന്നവർ?
അതെ, ഇത് ഒരു പോകുന്നവർ മെയിനായി ശ്രദ്ധിക്കേണ്ട അവർ, ഇത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആക്ടർ ആരാണ്, മൂവിയുടെ പേരാരാണ്, ഡയറക്ടർ ആരാണ്, ഇങ്ങനെ അറിഞ്ഞിട്ടാണ് പോകേണ്ടത്. ഞാൻ പിന്നെ എൻ്റെ ഒരു അങ്ങനെ ഒരു വിശ്വസിപ്പിക്കുന്ന ഒരു രീതിയിൽ പറഞ്ഞത് കൊണ്ട്, ആ, സംസാരിച്ചത് കൊണ്ട് ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ വന്നതാണ്.
ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കായി ഇറങ്ങിത്തിരിക്കുന്നവർ വ്യക്തമായ ഒരു ഇത് വിവരശേഖരണം നട ക്ലബിലാണ് ഇത്തരത്തിൽ രാവിലെ മുതൽ ഒരു ഇരുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് വെച്ച് വിക്രം ദുൽഖർ സൽമാൻ സിനിമയിൽ അവസരം എന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയിരിക്കുന്നതായുള്ളൊരു പരാതി ഉയർന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായൊക്കെ പോകുമെന്നുള്ളതാണ് സബീൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് കൃഷ്ണനോടൊപ്പം Marley Varghese Paul, Focus News T V.